വെള്ളാപ്പള്ളി നടേശൻ കഴിഞ്ഞ ദിവസം നടത്തിയ പരാമർശവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ വിവാദം കത്തുകയാണ്. ഇപ്പോൾ നമ്മളോടൊപ്പം ഉള്ളത് ഇബ്രാഹിം ബുഹാരി തങ്ങളാണ്. വെള്ളാപ്പള്ളി നടേശൻ കഴിഞ്ഞ ദിവസം നടത്തിയൊരു പരാമർശം അതേറെ വിവാദത്തിന് വഴിവെച്ചിരിക്കുകയാണ്. മുസ്ലിം സംഘടനകൾ ഭരണത്തിലിടപെടുന്നു എന്നുള്ളതാണ്. കാന്തപുരം AP Abubakar മുസ്ലിയാരുടെ പേരെടുത്ത് പറഞ്ഞാണ് അത്തരത്തിലൊരു പരാമർശം നടത്തിയിരിക്കുന്നത്.
ഇത് സർക്കാരിനെ വിമർശിക്കലാണല്ലോ. അതിന് മറുപടി പറയേണ്ടത് സർക്കാരാണ്. എന്താണ് സർക്കാർ ഇതിന് മറുപടി പറയാത്തത് എന്നാണ് ഞങ്ങൾ ആലോചിക്കുന്നത്. സർക്കാർ ആരുടെയും പാവയാവേണ്ടവരല്ലല്ലോ, അങ്ങനെ ആർക്കും സ്വാധീനിക്കാൻ കഴിയേണ്ടതുമല്ലല്ലോ. സർക്കാരിനെ വിമർശനത്തിന് സർക്കാർ മറുപടി പറയുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു.
ആ വേദിയിൽ മന്ത്രി VN Vasavan അടക്കമുള്ളവരുണ്ടായിരുന്നു. ആ വേദിയിൽ വെച്ചാണ് ഇത്തരത്തിലൊരു പരാമർശം വെള്ളാപ്പള്ളി നടേശൻ നടത്തിയത്. AP Abubakar Musliyar എന്തെങ്കിലും തിരിച്ചു പറഞ്ഞാലും പ്രശ്നമില്ല എന്നുകൂടി പറഞ്ഞു വെച്ചിട്ട് കൊണ്ടാണ് ഇത്തരത്തിലൊരു വിമർശനം ഈ സാഹചര്യത്തിൽ പറയുന്നത്.
ഞങ്ങളുടെ പാരമ്പര്യം മറുപടി അർഹിക്കുന്നതിന് മറുപടി പറയുക എന്നുള്ളതാണ്. ഇത് ഞങ്ങളല്ല ആരോപണം, മറിച്ച് സർക്കാരിനെയാണ് ആക്ഷേപിക്കുന്നത്, വിമർശിക്കുന്നത്. സർക്കാർ അതിന് മറുപടി പറയണം എന്നാണ് ഞങ്ങൾക്കുള്ള ആഗ്രഹം.
നിമിഷപ്രിയ വിഷയത്തിൽ AP Abubakar Musliyar നടത്തിയ ഇടപെടലുകൾ ലോകം മൊത്തം കണ്ടതാണ്. വലിയ തോതിൽ അതിനെ ലോകം മൊത്തം പ്രശംസിച്ചതുമാണ്. അപ്പോൾ ഇത്തരമൊരു സാഹചര്യത്തിൽ വരുന്ന വിമർശനങ്ങൾ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
ഞങ്ങൾ ഏതൊരു ജീവനും വലുതാണ്. അവിടെ ഞങ്ങൾക്ക് ജാതിയില്ല, മതമില്ല, വർഗമില്ല. ഞങ്ങൾ ഏതൊരു ജീവൻ രക്ഷിക്കാൻ വേണ്ടി അതിന്നും ഇന്നലെയും തുടങ്ങിയതല്ല. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ 100-ാം വാർഷികത്തിലേക്ക് ആഘോഷിക്കുമ്പോൾ ഞങ്ങളുടെ പ്രമേയം മനുഷ്യർക്കൊപ്പം എന്നാണ്. ഞങ്ങൾ ആ പ്രമേയം തിരഞ്ഞെടുത്ത് തന്നെ ഏതു മനുഷ്യരാണെങ്കിലും ജീവൻ രക്ഷിക്കുന്നതിനേക്കാൾ പുണ്യമുള്ള മറ്റൊന്നില്ല എന്നതാണ്. അത് മനുഷ്യനെന്നല്ല, മനുഷ്യേതര ജീവജാലങ്ങളാണെങ്കിൽ പോലും ആ ജീവൻ രക്ഷിക്കാൻ മനുഷ്യൻ സർവസ്വവും സമർപ്പിക്കണം. നിമിഷപ്രിയ നമ്മുടെ ഒരു ഭാരതീയ സഹോദരിയാണ്. ആ സഹോദരി സുരക്ഷയായി നാട്ടിലെത്തി കൂട്ടുകുടുംബങ്ങളൊന്നിച്ച് സന്തോഷത്തോടെ കഴിയണം. അതാണ് ഞങ്ങളുടെ ആഗ്രഹം. അതിനുവേണ്ടി ഞങ്ങൾക്കാകുന്നതൊക്കെയും ഞങ്ങൾ ചെയ്യും. ഇത് ഞങ്ങളുടെ ഏറ്റവും വലിയ നേതൃത്വം ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി സുൽത്താൻ കാന്തപുരം ഉസ്താദ് ശക്തമായും ആ ആഗ്രഹത്തിൽ അതിനുവേണ്ടി കഠിനാധ്വാനം ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇനിയും അത് തുടർന്നുകൊണ്ടേയിരിക്കും.
നിമിഷപ്രിയയുടെ മോചനവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ ഏത് ഘട്ടത്തിലാണുള്ളത്? പ്രതീക്ഷ നൽകുന്ന എന്തെങ്കിലും വിവരങ്ങൾ ഉടനെ നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയുമോ?
മഹാനായ ഷെയ്ഖ് ഹബീബ് ഉമർ തങ്ങൾ ആദ്യമായി ഇന്ത്യയിലെത്തുന്നത് 2004 മഅ്ദിൻ അക്കാദമി ശിലാസ്ഥാപന ചടങ്ങിലാണ്. അന്നോട്ട് ഞങ്ങളുടെ പ്രസ്ഥാനവുമായി അഭേദ്യമായ ബന്ധമുണ്ട്. ഷെയ്ഖ് ഹബീബ് ഉമർ തങ്ങളാവട്ടെ അവിടുത്തെ ഭരണകൂടമായും അവിടുത്തെ ഔദ്യോഗിക വൃത്തങ്ങളുമായി വളരെ അടുത്ത ബന്ധമുള്ളവരാണ്. അവിടുത്തെ ഉന്നത പോസ്റ്റുള്ളവരൊക്കെ മഹാനവറുകളുടെ ശിഷ്യന്മാരും അതുപോലെ വേണ്ടപ്പെട്ടവരാണ്. മഹാനുകളെല്ലാ ശ്രമങ്ങളും നടത്തുന്നുണ്ട്. പക്ഷേ ഇത് ഒരു വൈകാരിക സംഭവമാണല്ലോ. ആരെയും പെട്ടെന്ന് അനയിപ്പിക്കാൻ പ്രയാസപ്പെടുന്നതാണ്. അവരുടെ ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. വിജയിക്കുമെന്ന പ്രതീക്ഷ തന്നെയാണ് ഞങ്ങൾക്കുള്ളത്.
ഈ സമൂഹ മാധ്യമങ്ങളിലെല്ലാം ആ സമയത്ത് വലിയ ചർച്ചയായിരുന്നു ചെറിയ വിമർശനങ്ങൾ, അതായത് ഹൂത്തി ബന്ധങ്ങളും ഒപ്പം തന്നെ അറബി ഭാഷയിലുള്ള ചില പോസ്റ്റുകളും അത്തരത്തിലുള്ള കാര്യങ്ങളോടുള്ളൊരു പ്രതികരണം എങ്ങനെയാണ്?
ഞങ്ങളെ വല്ലാതെ വേദനിപ്പിക്കുന്നതും ദുഃഖിപ്പിക്കുന്നതും ഇതുപോലുള്ള സംഭവങ്ങളാണ്. കാരണം അവിടെ ഒരു മനുഷ്യൻ ജീവൻ രക്ഷിക്കുന്ന സമയത്ത് മറ്റ് എന്തെങ്കിലുമൊക്കെ നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെ ചിലരൊക്കെ ഈ മേഖലയിലേക്ക് വരുന്നത് അവരവരെയും കൂടി വേദനിപ്പിക്കുന്നുണ്ട്. അവർക്ക് അവരെ നാട്ടുകാരൻ വധിക്കപ്പെട്ടു, അതൊരു അന്യ നാട്ടുകാരൻ, അത് വളരെ വേദനാജനകമായ രംഗം. അവിടെ നാട് ഒന്നിക്കേണ്ട ഒരു സമയമാണ്. എന്നിട്ട് നമുക്ക് പ്രയാസങ്ങൾ വിഷമങ്ങളൊക്കെ മറ്റൊരവസരത്തിൽ പറഞ്ഞ് തീർക്കാന്നല്ലാതെ അവരുടെ FB പോവുക, അതിൽ അറബിയിൽ അവർക്ക് അനുകൂലമായി അവരെ നമ്മുടെ നാടിന് വിരുദ്ധമായി നമ്മുടെ സംസ്കാരത്തിന് മോശമായുള്ള പ്രതികരണങ്ങളൊക്കെ നമ്മുടെ രാജ്യത്തിന് കളങ്കപ്പെടുത്തും. മാത്രമല്ല അവരതിൽ നിന്നൊക്കെ പിന്തിരിപ്പിക്കാൻ പോലും കാരണമാകുന്നു എന്നതാണ് വലിയ ദുഃഖസത്യം.
തീർച്ചയായും വെള്ളാപ്പള്ളി നടേശൻ്റെ പ്രസ്താവനയ്ക്ക് സർക്കാർ തന്നെ മറുപടി നൽകണം എന്നുള്ളതാണ് ഇബ്രാഹിം ഖലീൽ ബുഹാരി തങ്ങളുടെ നിലപാട്. എന്തായാലും ഈ വിഷയത്തിൽ ഉടൻ തന്നെ പ്രതികരണങ്ങൾ ഉണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ക്യാമറ പേഴ്സൺ വിനോദിനൊപ്പം റാഫി കരീം, 24 കൊച്ചി.